തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
അന്തിമഹാകാളൻ കാവ് വേല 2025 വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശം നോട്ടീസ് പ്രകാശനം MLA UR Pradeep നിർവഹിച്ചു.
വെങ്ങാനല്ലൂർ ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ chelakkara MLA UR Pradeep Venganallur ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് MV Manoj കുമാറിന് നോട്ടീസ് കൈമാറി പ്രകാശന കർമ്മം നിർവഹിച്ചു.
അന്തിമഹാകാളൻകാവ് വേല മാർച്ച് 22-ന് വലിയ പ്രതീക്ഷയോട് കൂടിയാണ് chelakkara നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിവിധ ദേശങ്ങൾ വേലയുമായി ബന്ധപ്പെട്ട് എല്ലാ ഒരുക്കങ്ങളും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തോടു കൂടി ഇതിൻ്റെ ചൂടേറിയ പ്രവർത്തനവും നമ്മുടെ വെങ്ങാനെല്ലൂർ ചേലക്കോട് ദേശം തുടങ്ങാൻ പോവുകയാണ്. ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ വലിയ വികാരം, ഐതിഹ്യമായി നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചിട്ടയായി നടന്നു പോകണം. കഴിഞ്ഞ ദിവസങ്ങളിൽ, അല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ ആ പ്രതീക്ഷ കുറച്ച് മങ്ങിപ്പോയിരുന്നു. പക്ഷെ ഇത്തവണ അതിന് എല്ലാ ദേശവും സജീവമായി ഇതിന് പുറകിൽ നിന്ന് കാലങ്ങളായി നടക്കുന്ന എല്ലാ ചടങ്ങുകളും കൃത്യമായി നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, വെടിക്കെട്ട് ഉൾപ്പെടെ. അപ്പോൾ ഇതിൽ വേണ്ട ചെറുപ്പക്കാർ മുതൽ പ്രായമുള്ള ആളുകൾ വരെ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടത് വലിയ വികാരത്തോടുകൂടിയാണ്. എല്ലാം ശരി, വെടിക്കെട്ട് കൂടാണ്ടാവണം എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് നമ്മുടെ ഈ ഗ്രാമീണ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വേലയും പൂരവും ഇതെല്ലാം ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്നു. വിദേശത്തുള്ള ആളുകൾ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും പിറന്നാളിന് വന്നില്ലേ പോലും വേലയ്ക്കും പൂരത്തിനും എത്തിച്ചേരും എന്ന കാര്യത്തിൽ സംശയമില്ലാത്തൊരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും ആ പ്രതീക്ഷയ്ക്കൊപ്പം ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇപ്പം അത്രേ പറഞ്ഞു വെക്കുന്നുള്ളൂ. നമുക്ക് എന്തായാലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉള്ള പോലെ തന്നെ എല്ലാ ചടങ്ങുകളും അതേപോലെ തന്നെ നടക്കണം എന്ന ആഗ്രഹം തന്നെയാണ്. ഇത് ഒരു ഈ പുതിയ തലമുറകൾക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണത്. എല്ലാ വിഭാഗം ആളുകളും ഒത്തുകൂടുന്നു. ഇതിൽ ജാതി മത വ്യത്യാസമില്ലാതെ വേലയുമായി ബന്ധപ്പെട്ട് വലിയ വികാരം ഉണ്ട്. അത് നമുക്ക് കാണാതെ പോകാനും കഴിയില്ല. എന്തായാലും ഈ വേലയ്ക്ക് ഈ നമ്മുടെ അന്തിമഹാകാളൻകാവ് വേലയുമായി ബന്ധപ്പെട്ട് വെങ്ങാനെല്ലൂർ ചേലക്കോട് ദേശം ഇന്നത്തെ നോട്ടീസ് പ്രകാശനവും അതോടൊപ്പം തന്നെ വേലയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പിന്തുണയും അതുപോലെ ആശംസകളും അറിയിച്ചുകൊണ്ട്, ഇത് പ്രകാശനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു.
ചടങ്ങിൽ ദേശവേല committee president Jithu Kalath, secretary Satheesh Mulakkal, treasurer Ramadas Kalarikkal, ward member Plazhi Sasi, ദേശവേല committee അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
അന്തിമഹാകാളൻകാവ് വേല, അന്തിമഹാകാളൻകാവ് വേലയുടെ വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശവേല കമ്മിറ്റിയുടെ നോട്ടീസ് പ്രകാശനമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന് നമുക്ക് ഇന്ന് വളരെ പ്രത്യേകിച്ച് നമ്മുടെ MLA, ബഹുമാനപ്പെട്ട MLA നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഏവർക്കും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
CCV news, Chelakkara.